ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ welcome to Annamma's dream world. അപ്പോൾ രാവിലെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെയും കൂടെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ. ചേട്ടായി കഴിച്ചിട്ട് ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് നീലൂട്ടന് കാപ്പി കൊടുത്തു. നമുക്ക് രാവിലെ പുട്ടും പുട്ടുകുറ്റി എടുക്കുക ഇരിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, പുട്ടും പയറും പപ്പടവുമായിരുന്നു. ഗോതമ്പ് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിലെടുത്തതിൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലത്തേന് ഗോതമ്പ് പുട്ടായിട്ട് എടുത്തു. അങ്ങനെ അരിയൊക്കെ അടപ്പയിട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അരി അടപ്പയിട്ട് കഴിഞ്ഞിട്ട് കാപ്പി കുടിച്ചിട്ട് ഞാൻ നേരെ പോയി മേല് കഴുകി കേട്ടോ. മേല് കഴുകി ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് അരി അടപ്പയിട്ടിട്ടാണ് ഞാൻ കാപ്പി കുടിക്കുന്നത്. പിന്നെ നമുക്കിന്ന് ഞാൻ വിചാരിച്ചത് കുറച്ച് ചമ്മന്തി ഇരിപ്പുണ്ട്, അതൊക്കെ മതിയെന്നായിരുന്നു വിചാരിച്ചത്. ചേട്ടായി വരുമ്പോഴത്തേനും മീൻ വല്ലതും കിട്ടുന്നെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞിട്ടായിരുന്നു പോയതാൾ. അങ്ങനെ ഇരുന്നപ്പോൾ എന്താണ് ജനലടച്ചിടും കേട്ടോ, കാരണം നല്ല കാറ്റടിക്കുന്നുണ്ട് മഴ വരുന്നത് കൊണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിതാ ചക്ക കിട്ടി കേട്ടോ. ചക്ക എവിടെ നിന്നാന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ഉമ്മ, അവർക്ക് കുറച്ച് ചക്ക കിട്ടിയപ്പോൾ നമുക്കൂടെ കൊണ്ട് തന്നു കേട്ടോ. കുറച്ച് പറിച്ച് കുറച്ച് കൊണ്ട് തന്നു. നീലൂട്ടൻ എനിക്ക് വായിൽ വെച്ച് തരും കേട്ടോ. അങ്ങനെ ചക്ക കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. എനിക്ക് ചക്ക, മാങ്ങ, ചീനി അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമാണ് ചക്ക വേവിച്ച് കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ ദാ എൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ചക്ക കിട്ടിയതിൽ എനിക്ക് എന്തും എത്രമാത്രം സന്തോഷമുണ്ട്, ആഹ്ലാദമുണ്ട് എന്നൊക്കെ. അപ്പോൾ നീലൂട്ടനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ചക്കക്കുരു മാറ്റി പറിച്ച് പറിച്ചെന്ന് ചക്കക്കുരു അതിനകത്തുനിന്ന് എടുത്ത് മാറ്റി തരുന്നുണ്ടവൻ. അങ്ങനെ ഓരോ ഓരോന്നും ഞങ്ങൾ രണ്ടുപേരൂടെ ചെയ്തു. നീലൂട്ടൻ എന്നെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ചക്കക്കുരു മാറ്റി തന്നു ആൾ. അങ്ങനെ അവൻ അവിടെ ഇരുന്ന് അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് റെഡിയാക്കാമെന്ന്. അപ്പോൾ ചേട്ടായി വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, മീൻ നോക്കട്ടെ, ചീനി വാങ്ങിച്ചിരുന്നു. ഞാൻ ഇതുപോലെ പറഞ്ഞു വേണ്ട, അപ്പുറത്തെ ഉമ്മ ചക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ചക്ക അല്ല വാങ്ങിച്ചുകൊണ്ടല്ല ചക്ക കൊണ്ട് തന്നു, അപ്പം അത് പിന്നെ കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം ചേട്ടായി വന്നപ്പോൾ ചീനിയും മീനും കൊണ്ടുവന്നു. രണ്ട് ടൈപ്പ് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, കരിച്ചാളയും കൊഴിയാളയും. അങ്ങനെ ചക്ക പെട്ടെന്ന് വൃത്തിയാക്കിയിട്ട്, വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, ചവണി മാറ്റിയിട്ട് ഒന്ന് ചക്കക്കുരു മാറ്റി ഒന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതിയായിരുന്നു. വെട്ടുവോ എന്താ പറയുക അരക്ക് പോക്കുവോ ഒന്നും വേണ്ടായിരുന്നു എനിക്ക്. ഉമ്മയോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഉമ്മ എന്തുണ്ടെങ്കിലും നമുക്ക് കൊണ്ട് തരും കേട്ടോ. എന്തോ സാധനം അവിടെ വെച്ചാലും അതിൻ്റെ ഒരു പങ്ക്, കുറച്ചേ ഉള്ളെങ്കിലും അതിൻ്റെ ഒരു പങ്ക് നമുക്കായിട്ട് കൊണ്ട് തരും.
അപ്പോൾ ഞാൻ പനി ആയതുകൊണ്ട് കുറേ രണ്ട് കുറേ ദിവസം തല നനച്ചിട്ടില്ല കേട്ടോ. തല മൊത്തം താരനും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുവാ. പക്ഷേ തല നനച്ച് കഴിഞ്ഞാൽ എനിക്ക് പേടി, പനി ഇനി കൊണ്ട് കൂടുമോ, അതുകൊണ്ട് മേല് മാത്രമേ കഴുകുന്നുള്ളായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ചക്കയൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ ദാ ഒരു ചരുവത്തിലോട്ട് പിന്നെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് നല്ല കുറച്ച് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആവി കയറ്റിയെടുത്തിട്ട് കുഴച്ചെടുക്കാം. പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് പച്ചമുളകും കൂടി ചേർത്ത് തേങ്ങ ചതച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ചേട്ടായി വന്നു. ചേട്ടായി ഇതാ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. മീൻ അത്ര നല്ല ഫ്രഷ് മീനല്ലായിരുന്നു കേട്ടോ. കൊഴിയാള പിന്നെ അല്ല, കൊഴിയാളയായിരുന്നു അത്ര മോശം മീനെന്ന് പറയാൻ. കരിച്ചാള ചിലതൊക്കെ പിന്നെ നല്ല പച്ച മീനുണ്ടായിരുന്നു, ചിലതൊക്കെ നല്ല ഫ്രഷ് അല്ലാത്ത മീനുകളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമുണ്ടല്ലോ, പിറ്റേന്നത്തേന് എടുക്കാനാന്നേലും പിന്നെ കട്ട് ചെയ്യാനായിട്ടും വൃത്തിയാക്കാനായിട്ടും നിൽക്കണ്ട. അപ്പോൾ അതെല്ലാം മീനെല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഒരു കാര്യം പറയാൻ മറന്നു. ആ കത്രിക, മീൻ കട്ട് ചെയ്യുന്ന കത്രിക എനിക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. അമ്മ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ കൊണ്ട് തന്ന കത്രികയാണ്. പക്ഷേ മീൻ വെട്ടാനായിട്ട് എനിക്ക് പിച്ചാത്തിയെക്കാട്ടിലും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് കത്രികയാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇതാ മുളക് കറി വയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതാണ് ചേട്ടായിക്ക് കൂടുതലും ഇഷ്ടം, മുളക് കറിയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മീനൊക്കെ തിളച്ചു. ഇനി ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ അതും റെഡിയായി. അത് കഴിഞ്ഞ് മീനിൻ്റെ പനിഞ്ഞിലുണ്ടല്ലോ, നമ്മുടെ അവിടെ പനിഞ്ഞിലെന്നാണ് പറയുന്നത്, മീനിൻ്റെ മുട്ട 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 ചെറിയതായിരുന്നു കേട്ടോ, കുഞ്ഞായിരുന്നു. അപ്പം ചിലരൊന്നും അത് എടുക്കത്തില്ല, ചെറുതാണെന്നും പറഞ്ഞ് എടുക്കത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചേ ഉള്ളെങ്കിലും നീലൂട്ടനെടുത്ത് ഒന്ന് തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് പിന്നെ തേങ്ങ പീര പറ്റിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ട് മൂന്ന് കൊഴിയാള എടുത്തിട്ട് ഞാൻ ഫ്രൈയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനിൻ്റെ ഫ്രൈയും ഒക്കെ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീനെടുത്ത് ഫ്രൈയും കൂടി ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ എല്ലാം മുളകെല്ലാം പുരട്ടി വെക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ മീനിൻ്റെ പനിഞ്ഞിൽ എന്തോ അപ്പോൾ അത് പുരട്ടി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് മീനിൻ്റെ പനിഞ്ഞിലെടുത്തിട്ട്, നമ്മുടെ അവിടെ പനിഞ്ഞിലെന്നാണ് പറയുന്നത് കേട്ടോ, ഇവിടെ മീനിൻ്റെ മുട്ട, മീനിൻ്റെ പരു, അങ്ങനെ പല സ്ഥലങ്ങളിലും പല പേരിങ്ങനെ പറയും. അപ്പോൾ ദാ കുറച്ച് തേങ്ങ അതിൻ്റെ കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല അതിനും ഇത്തിരിയും കൂടെ ടേസ്റ്റ് കിട്ടണം. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തു. അപ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നീലൂട്ടിന് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഈ ഒരു സാധനം. അപ്പോൾ ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി അടച്ച് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നമുക്ക് തോരൻ പോലെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ നല്ല തിളച്ച് നല്ല വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മീൻ ഞാൻ ധൃതി പിടിച്ച് വെച്ചത് കൊണ്ട് എങ്ങനാവും ഏതാവും എന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നീലൂട്ട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇടയ്ക്ക് ഞാൻ ഓഫ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ ചേട്ടൻ ചോദിക്കും ഇതെന്താണ് സംഭവമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു മീനിൻ്റെ മുട്ടയാണ്, അങ്ങനെ അത് റെഡിയാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചേട്ടായിയാണ് ടെസ്റ്റർ കേട്ടോ, ടെസ്റ്റർ. അപ്പോൾ ഉപ്പൊക്കെ നോക്കാനായിട്ട് പറയാം. അപ്പോൾ രാവിലെ ഞാൻ പറയുന്ന ഈ പറയുന്നത് എന്തെന്ന് വെച്ചാൽ കടിച്ചു കീറാൻ പോകുന്നത്. രാവിലെ ഞാൻ പുട്ടും പയറും പപ്പടവും ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഏതിലോ ഒന്നിൽ ഇത്തിരി ഉപ്പ് കൂടിപ്പോയി. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടാണ് ഉപ്പ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു ഇത് നോക്കിയിട്ടാണോ ഇട്ടേന്ന് എന്നെ കളിയാക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചു. അതാ ഞാൻ പറഞ്ഞത് ഒരു പ്രാവശ്യമൊക്കെ അബദ്ധം പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും അങ്ങ് അങ്ങനെ ആയി പോകുമെന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇതും ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഇത് ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ മീനിൻ്റെ മുട്ടയും പിന്നെ നമ്മുടെ ചാളയുടെ തലയും വാലും കൂടെ കണ്ടിച്ചെടുത്തിട്ട് നടുക്കുള്ള ഭാഗം കറി വെച്ചിട്ട് തലയും വാലും കൂടി എനിക്കിങ്ങനെ ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ അതാ മീനും കൂടി ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.